നമസ്കാരം. കേരളത്തിൻ്റെ തീരപ്രദേശത്ത് ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനും മറ്റു കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും വളരെയധികം ആളുകൾ കാത്തിരിക്കുന്നതായ കോസ്റ്റൽ റെഗുലേഷൻ സോൺ നോട്ടിഫിക്കേഷൻ 2019-ൻ്റെ മാനേജ്മെൻറ്റ് പ്ലാൻ സംബന്ധിച്ച് അധികം വൈകാതെ പുറത്തിറങ്ങും എന്നൊക്കെയാണ് വാർത്തകൾ വന്നത്. 2019 ജനുവരിയിൽ പുറത്തിറങ്ങിയ നോട്ടിഫിക്കേഷൻ്റെ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാൻ ഇനിയും പുറത്തിറങ്ങാത്തത് കൊണ്ട് ഒരുപാട് ആളുകൾ കോടതികളെ സമീപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകളാണ് വീട് പണിയുന്നതിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പുതിയ വിവരങ്ങൾ പറയാനുള്ളത്, ഇത് ഒരു ഹൈക്കോടതിയിലൊരു പൊതുതാൽപര്യ ഹർജി ഉൾപ്പെടെ ഇതിൻ്റെ പേരിൽ നിലവിലുള്ളതാണ്. ആ ഹർജിയിൽ ഉൾപ്പെടെ Kerala coastal zone management authority പറഞ്ഞിരിക്കുന്ന മറുപടി, 10 ജില്ലകളിൽ ഇതിൻ്റെ പബ്ലിക് ഹിയറിംഗ് നടത്തിയതിൻ്റെ വിവരങ്ങൾ അവർ സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് 22/5/2023, കൊല്ലം 25/5/2023, കോട്ടയം മെയ് 23, ആലപ്പുഴ June 9, Ernakulam June 12, Thrissur June 13, Malappuram June 14, Kozhikode June 1, Kannur June 2, Kasaragod June 3. ഇങ്ങനെ 10 ജില്ലകളിലായി, 10 തീരദേശ ജില്ലകളിലായി ഹിയറിംഗ് നടത്തി, പബ്ലിക് ഹിയറിംഗ് നടത്തി. അതിൽ കിട്ടിയിരിക്കുന്ന പരാതികൾ ആകെ 32,637 പരാതികൾ കിട്ടിയെന്നാണ് കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോറിറ്റി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച പൊതുതാൽപര്യ ഹർജിയിലുള്ള മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. കൃത്യമെണ്ണം പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് 1557 പരാതി, കൊല്ലത്ത് 5475, കോട്ടയം 453, ആലപ്പുഴ 7845, എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ പരാതികൾ കിട്ടിയത് 14,902, തൃശ്ശൂർ 611 പരാതി, മലപ്പുറം 116 പരാതി, കോഴിക്കോട് 245 പരാതി, കണ്ണൂർ 938, കാസർഗോഡ് 495. അങ്ങനെ ആകെ 32,637 പരാതികൾ. ഈ പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അത് സ്ക്രൂട്ടനൈസ് ചെയ്തുവെന്നും അതിൻ്റെ ഡ്രാഫ്റ്റ് NCSCM ചെന്നൈയിലുള്ള സംവിധാനമാണ്, ആ ഒരു അതോറിറ്റിയിലേക്ക് ടെക്നിക്കൽ സ്ക്രൂട്ടിനിക്ക് വേണ്ടി 2024 ഫെബ്രുവരി 7-ാം തീയതി അയച്ചു കൊടുത്തു എന്നാണ് ഹൈക്കോടതിയിൽ ഇവർ സമർപ്പിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇത് സാങ്കേതികമായി ചില കാരണങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാനുണ്ടായിരുന്നുവെന്നും ആ കൂട്ടിച്ചേർക്കലൊക്കെ നടത്തിയെന്നും അത് അന്തിമമായി NCSCM-ലേക്ക് സബ്മിറ്റ് ചെയ്തു എന്നുമാണ് നിലവിലുള്ള വിവരം. ഇത് CZMP സംബന്ധിച്ചുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ കോടതിയിലുള്ള കേസിൽ ഉൾപ്പെടെ എന്നാണ് ഇതിൻ്റെ അന്തിമ നോട്ടിഫിക്കേഷൻ ഇനി ഡൽഹിയിൽ നിന്ന് വരിക എന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ തെരഞ്ഞെടുപ്പായതുകൊണ്ട് അതിനുള്ള കാലതാമസം എന്നൊക്കെ പറയാം. ഏതായാലും ഇപ്പോൾ കോടതി അവധി കൂടിയാണ്. കോടതി തുറന്നു കഴിയുമ്പോൾ അധികം വൈകാതെയൊക്കെ ഇതിനുള്ള സാധ്യതകൾ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു വിഷയം, ഇത് CZMP coastal zone management പ്ലാനിനെ പറ്റിയാണ്. പക്ഷേ അതേസമയം പുതിയ വിജ്ഞാപനത്തിൽ തന്നെ ഒരു IIMPയുടെ കാര്യം കൂടി പറയുന്നുണ്ട്, ഇന്റഗ്രേറ്റഡ് ഐലൻഡ് മാനേജ്മെന്റ് പ്ലാൻ. അത് സംബന്ധിച്ച് ഇവർ പറയുന്നത് 10 ഹെക്ടറിൽ കൂടുതൽ വിസ്തീർണമുള്ള ദ്വീപുകൾക്ക് വേണ്ടി IIMP prepare ചെയ്യണം. ആ പ്രിപ്പറേഷൻ ഇപ്പോഴും നടന്നിട്ടില്ല. IIMPയുടെ പ്രിപ്പറേഷൻ is under process എന്നാണ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റിലെ 15-ാമത്തെ പാരഗ്രാഫിൽ Kerala Coastal Zone Management Authority പറഞ്ഞിട്ടുള്ളത്. ആ പ്രോസസ്സ് എന്നത് സംബന്ധിച്ച്, അതായത് 178 ദ്വീപുകളെ, അത്രയും ബാക്ക് വാട്ടർ ഐലൻഡ്സിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ ദ്വീപുകൾക്ക് വേണ്ടിയുള്ള, അതായത് 10 ഹെക്ടറിലധികമുള്ള ദ്വീപുകളാണ് ഈ 178 എണ്ണം. ഇത്രയും എണ്ണം ദ്വീപുകൾക്ക് വേണ്ടി IIMP കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ 20 മീറ്ററിനപ്പുറത്തേക്കുള്ള നിരോധനം ഉണ്ടാവില്ല എന്ന ഗുണം ഈ ബാക്ക് വാട്ടർ ഐലൻഡുകൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ വിഷയം CZMP ചെന്നൈയിലേക്ക് അയച്ചു കൊടുത്തു, ഇനി അവർ ഡൽഹിയിലേക്ക് അയച്ചു എന്ന് പറയുന്നു. അത് ഒരു നോട്ടിഫിക്കേഷനായി പുറത്തിറങ്ങണം. അപ്പോഴാണ് CZMPയുടെ ഗുണം, പുതിയ ഗുണം, അതായത് 66 പഞ്ചായത്തുകൾ CRZ 2-ലാക്കിയതും അത് സംബന്ധിച്ച് വേറെ കേസ് നിലവിലുണ്ട്. ആ കാര്യത്തിലും ഈ പുതിയ വിജ്ഞാപനത്തിന്റെ ഇളവുകൾ ലഭ്യമാകുന്ന കാര്യത്തിലൊക്കെ ഗുണം ലഭിക്കുന്നത് ഈ CZMP ഇറങ്ങുമ്പോഴാണ്. ഒപ്പം തന്നെ നമ്മുടെ മനസ്സിലുള്ള മറ്റൊരു വിഷയം കൂടിയുള്ളത് 178 ഐലൻഡുകൾക്ക് വേണ്ടിയുള്ള IIMP integrated island management plan ഇപ്പോഴും പ്രോസസ്സ് ആയിട്ടില്ല. മാപ്പിൽ ഈ ഒരു നീല വരയായിട്ട് ഈ ഐലൻഡുകളെ മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പ്ലാൻ ഇറങ്ങാത്തത് കൊണ്ട് അതുകൂടി ചേർത്തായിരിക്കുമോ ഈ CZMP പുറത്തു വരിക, അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരുമോ എന്ന് നമുക്കറിയില്ല. ഏതാണെങ്കിലും CZMPയുടെ പ്രോസസ്സ് കഴിഞ്ഞു, പക്ഷേ IIMPയുടെ പ്രോസസ്സ് ഇനിയും കാര്യമായി നടന്നിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനാവശ്യമായ ഫണ്ട് മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുമൊക്കെ അനൗദ്യോഗികമായി പറഞ്ഞു കേൾക്കുന്നു. ഏതാണെങ്കിലും IIMP കൂടി, ഇന്റഗ്രേറ്റഡ് ഐലൻഡ് മാനേജ്മെന്റ് പ്ലാൻ കൂടി സമയബന്ധിതമായി പൂർത്തിയാക്കിയാലാണ് ദ്വീപുകളുടെ ഗുണം, 20 മീറ്റർ എന്ന ഗുണം തദ്ദേശവാസികൾക്കും തീരവാസികൾക്കും ലഭിക്കുക എന്നതുകൂടി പറയുക എന്നതാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. Thank you.